കേരളത്തിന്റെ മുൻ മുഖ്യമന്ത്രിയും സാമൂഹ്യ പ്രവർത്തകനുമായിരുന്ന ആർ ശങ്കറിന്റെ അർദ്ധകായ ശില്പം കണ്ണൂരിൽ ഒരുങ്ങുന്നു. ശില്പി KKR Vengara ശില്പം പൂർത്തിയാക്കാനുള്ള പണിപ്പുരയിലാണ്.
കേരളത്തിന്റെ മൂന്നാമത്തെ മുഖ്യമന്ത്രിയും സാമൂഹ്യ പ്രവർത്തകനുമായിരുന്ന രാമസ്വാമി ശങ്കർ എന്ന ആർ ശങ്കറിന്റെ അർദ്ധകായ ശില്പമാണ് ഒരുങ്ങുന്നത്. അദ്ദേഹത്തിന്റെ സ്മരണക്കായാണ് ശില്പം നിർമ്മിക്കുന്നത്. കണ്ണൂർ കോർപ്പറേഷനാണ് ശില്പം നിർമ്മിക്കാൻ പ്രമുഖ ശില്പിയായ KKR വെങ്ങരയോട് ആവശ്യപ്പെട്ടത്. ഒന്നര മാസക്കാലമായി അദ്ദേഹം ശില്പനിർമ്മാണത്തിന്റെ പണിപ്പുരയിലാണ്. മുൻപ് കണ്ണൂർ നഗരത്തിലെ പ്രധാനപ്പെട്ട രണ്ട് ശില്പങ്ങൾ കൂടി KKR Vengara നിർമ്മിച്ചിട്ടുണ്ട്. KSRTC bus സ്റ്റാൻഡിന് സമീപത്തുള്ള പ്രാവിന്റെ ശില്പവും കന്റോൺമെന്റ് ഏരിയയിൽ സ്ഥാപിച്ച നമസ്കാര ശില്പവുമാണത്.
കണ്ണൂർ പട്ടണത്തിലെ വലിയ അർദ്ധകായ പ്രതിമയാണിത് എന്നാണ് തോന്നുന്നത്. അവിടെ പൂർണ്ണകായ പ്രതിമകളുണ്ട്, പക്ഷേ ഏറ്റവും വലിയ അർദ്ധകായ പ്രതിമയാണിത്. ആർ ശങ്കർ നമുക്കറിയാം, കേരളത്തിലെ 2 വർഷക്കാലം മുഖ്യമന്ത്രിയായിരുന്നു, നല്ല മുഖ്യമന്ത്രിയായിരുന്നു. അതുപോലെ തന്നെ അറിയപ്പെടുന്ന SNDPയുടെ പ്രസിഡൻ്റായിരുന്നു, KPCC പ്രസിഡൻ്റായിരുന്നു. അവരുടെ ജീവിതകാലത്തിൽ ഒരുപാട് ശ്രദ്ധിക്കപ്പെട്ട ഒരു രാഷ്ട്രീയ നേതാവാണ് ആർ ശങ്കർ. ആർ ശങ്കർ കണ്ണൂർ MLA ആയിരുന്നു. കണ്ണൂരിൽ തിരഞ്ഞെടുക്കപ്പെട്ട സമയത്താണ് അദ്ദേഹം മുഖ്യമന്ത്രിയായത്. അതുകൊണ്ടാണ് കണ്ണൂരിൽ ഇത് സ്ഥാപിക്കുന്നത്. അതുകൂടാതെ ഉണ്ട് കണ്ണൂരിലെ സാംസ്കാരിക മണ്ഡലത്തിൽ വലിയ സംഭാവന നൽകിയിട്ടുണ്ട് ആർ ശങ്കർ. കാരണം SN college നമുക്കറിയാം കണ്ണൂരിലെ ഏറ്റവും പ്രമുഖമായിട്ടുള്ള കോളേജാണ്. ഈ കോളേജ് സ്ഥാപിച്ചത് ആർ ശങ്കറാണ്. അപ്പം അതുകൊണ്ട് ഇത്രയും വൈകിയെന്നില്ലാണ് ആർ ശങ്കറിനെ പോലുള്ള ഒരാളെ അടയാളപ്പെടുത്താൻ വേണ്ടി ഇത്രയും വൈകിയെന്നതാണ് നമുക്ക് മുന്നിൽ വരുന്ന ചോദ്യം സത്യത്തിൽ. പക്ഷേ ഇത് ഉണ്ടാക്കാൻ അവസരം കിട്ടിയതിൽ വളരെ സന്തോഷമുണ്ട്.
ആർ ശങ്കറിന്റെ ഇത്രയും വലിയ അർദ്ധകായ പ്രതിമ കേരളത്തിൽ തന്നെ ആദ്യമായാവും നിർമ്മിക്കുന്നത്. News bureau, Pazhayangadi.